ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. S C media one YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചയായി വീഡിയോ ചെയ്ത് ചെയ്തിട്ട് അങ്ങനെ പലരും സുഹൃത്തുക്കളൊക്കെ ചോദിക്കാൻ തുടങ്ങി, യൂട്യൂബ് നിർത്തിയോ? നിർത്തിയിട്ടില്ല. നിങ്ങളുടെ ഈ സ്നേഹമാർന്ന സപ്പോർട്ടുള്ളത് കൊണ്ട് ഒരിക്കലും നിർത്താൻ സാധിക്കുകയില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ വേണ്ടത് സപ്പോർട്ടാണ്. സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വീഡിയോകൾ കൃത്യമായി നോക്കി അതിലേക്ക് ലൈക്ക് അടിച്ചുകൊണ്ട് ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അങ്ങനെ ചെറിയ രീതിയിൽ വിദ്യാഭ്യാസമുള്ളവർ, നാട്ടുകാരായ നാടന്മാർ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ, യൂട്യൂബിൽ, അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നു. അത് മനസ്സറിഞ്ഞ് നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. കൂടുതൽ വിവരമുള്ള ഉള്ളവരല്ല ഈ യൂട്യൂബിലൊക്കെ സംസാരിക്കുന്നത്. എന്നാലും അവരെ നിങ്ങൾ പലരും നല്ല മനുഷ്യ മനസ്സുള്ളവർ അവരെ വൈറലാക്കുന്നു. അങ്ങനെ ചെറിയ രീതിയിൽ എനിക്കും നിങ്ങളുടെ സപ്പോർട്ട് ലഭിക്കുന്നു. എല്ലാവർക്കും ഹൃദയംഗമായ നന്ദിയും അറിയിക്കുന്നു. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം എനിക്ക് അറിയുന്ന അറിവുകളാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് Artificial Intelligence, കൃത്രിമ ബുദ്ധി എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾക്കറിയാം ഈ Artificial Intelligence, കൃത്രിമ ബുദ്ധി. മനുഷ്യർക്ക് വിവേക ബുദ്ധിയുണ്ട്. മനുഷ്യർ ഒരു കുഞ്ഞായി ജനിച്ച് അവൻ വലുതാകുന്നത് വരെ അവന് വിവേകത്തോടു കൂടിയാണ് പല കാര്യങ്ങളും ഇടപെടുന്നത്, കണ്ടുപിടിക്കുന്നത്. അവൻ്റെ പ്രകൃതിയിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കളിൽ നിന്നും ലഭിച്ച അല്ലെങ്കിൽ മീഡിയയിൽ നിന്നും ലഭിച്ച അറിവുകൾ അവൻ സ്വായത്തമാക്കുകയും അത് അതുകൊണ്ട് അതിന് പ്രാക്ടിക്കലായി അതിനെ പ്രവർത്തിക്കുകയും അതിനുവേണ്ടി കണ്ടുപിടുത്തം നടത്തുകയും ചെയ്യുന്നവരാണ് മനുഷ്യർ. അത് കൂടുതലായി കണ്ടുപിടിച്ചുകൊണ്ട് അവൻ പ്രോഗ്രാമുകൾ നിർമ്മിച്ചുകൊണ്ട് കമ്പ്യൂട്ടറുകൾ ഉണ്ടാക്കുന്നു. ആദ്യം കാൽക്കുലേറ്ററുകൾ ഉണ്ടാക്കുന്നു. നമുക്കറിയാം, നമ്മൾ കണ്ടുപിടിച്ച കാൽക്കുലേറ്റർ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ, അതിൻ്റെ സ്പീഡ്, നമ്മളിപ്പോൾ ഒരു വലിയ സംഖ്യ ഗുണിക്കണമെങ്കിൽ ആയിരത്തി അമ്പത് ഇൻറ്റു ആയിരത്തി അമ്പത് നമുക്ക് കുറച്ച് ടൈം എടുക്കും. നമ്മൾ പെന്നിലൊക്കെ എഴുതിയായിരിക്കും അത് കണ്ടുപിടിക്കുക. പക്ഷെ ഒരു കാൽക്കുലേറ്ററോ കമ്പ്യൂട്ടറോ ആണെങ്കിൽ അത് സെക്കൻഡുകളിലുള്ളിൽ അത് ഈക്വൽ ടു ഇത്ര ആൻസർ പറയും. അത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഉപകരണത്തിന് ഈ ഇൻപുട്ട് കൊടുക്കുന്നു, പ്രോഗ്രാം ചെയ്യുന്നു, ഇന്ന ഇന്ന ഡാറ്റകൾ അതിലേക്ക് സംഭരിക്കുന്നു, അതിന് ഔട്ട്പുട്ട് കൃത്യമായി അതിലേക്ക് ഈ പ്രോഗ്രാം വഴി അത് നമ്മൾ സെറ്റ് ചെയ്യുന്നു. അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നമ്മൾ ഭയന്നു. കാരണം ആ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ നമ്മൾ നിർമ്മിച്ച ഈ എ ഐ റോബോട്ടുകൾ നമ്മളെ എതിർക്കുന്ന, അറ്റാക്ക് ചെയ്യുന്ന സംഭവം കണ്ട് നമ്മൾ ഭയന്നു. ഭയന്നത് നമ്മൾ മാത്രമല്ല, വീൽ ചെയറിൽ ഇരുന്ന് ലോകത്തെ കൈയടക്കിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ സ്റ്റീഫൻ ഹോക്കിംഗ് അടക്കം ഈ എ ഐ ജനറേഷനെ ഭയന്നു. കാരണം മൂന്ന് രീതിയിൽ മൂന്ന് ജനറേഷനിലായാണ് ഈ എ I artificial intelligence നടക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ മാത്രമാണ്. ഈ പ്രാരംഭഘട്ടത്തിലുള്ള A I weak A I എന്ന് പറയും. ഈ വീക്ക് എ ഐന്റെ തന്നെ ഉപകാരവും അതിൻ്റെ ഉപദ്രവവും നമ്മൾ ഇപ്പോൾ തന്നെ മനസ്സിലായി. കേരളത്തിൽ ക്യാമറകൾ, എ ഐ ക്യാമറകൾ ഫിറ്റ് ചെയ്യുമ്പോൾ എത്ര ലക്ഷ കോടിക്കണക്കിന് ഫൈനുകളാണ് നമുക്ക് വന്നത്. ഗവൺമെന്റിന്റെ ഖജനാവ് നിറഞ്ഞു. പക്ഷേ പാവം ജനങ്ങളുടെ കീശകാലിയായി. അങ്ങനെ എ ഐ ക്യാമറകൾ, നമ്മൾ വാഹനത്തിലിരിക്കുന്നവർ, അത് ഡ്രൈവറാണെങ്കിലും വാഹനത്തിനകത്തുള്ള എല്ലാവരെയും ആ ക്യാമറ കണ്ണുകൾ, A I artificial intelligence camera കണ്ണുകൾ ഒപ്പിയെടുത്തു. അങ്ങനെ പല മേഖലകളിലും ഇപ്പോൾ ഒ ടി ഹോസ്പിറ്റലിലാണെങ്കിലും ഷെയർ മാർക്കറ്റിലാണെങ്കിലും പല ടെക്നിക്കൽ ഉപകരണത്തിലും എ ഐ ഉപയോഗിക്കുന്നു. നമ്മുടെ ഫോണുകളിൽ നമുക്ക് എന്ത് അറിവ് വേണമെങ്കിലും നമുക്കറിയാം, ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ചാറ്റ് ജി പി ടി അങ്ങനെ ടൈപ്പ് ചെയ്താൽ അത് വരും. അതിൽ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് ഏത് അറിവാണോ വേണ്ടത് അതിൽ നിങ്ങൾ നിങ്ങളുടെ ഭാഷയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് ഭാഷയിലാണെങ്കിലും അതിൽ നിങ്ങൾക്ക് കൃത്യമായ മറുപടി അത് പറഞ്ഞു തരും. ഒരു ബിസിനസ്, ഏത് ബിസിനസ്സാണോ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ ബിസിനസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു കാര്യത്തെക്കുറിച്ച്, ഒരു പുഷ്പത്തെക്കുറിച്ച്, ഏത് കാര്യത്തിനെ കുറിച്ചാണെങ്കിലും ഈ A I artificial intelligence Google നമുക്ക് മറുപടി നൽകും. അങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് ഇപ്പോൾ വീക്ക് എ ഐയിലാണ് നമ്മളുള്ളത്. ആ വീക്ക് എ I എന്നൊരു ജനറേഷൻ വരും, അത് സൂപ്പർ അല്ല സ്ട്രോങ് എ ഐ എന്നാണ് വരുന്നത്. ആ സ്ട്രോങ് ആയി എ ഐ വന്നാലുള്ള നമ്മൾ ചിന്തി ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല. അവസാനം സൂപ്പർ എ ഐ വന്നാലാണ് ഈ സയൻസ് ഫിക്ഷൻ സിനിമകളിൽ കണ്ട ആ ഗതി നമുക്കുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ മനുഷ്യർ നമുക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന ഉപകരണങ്ങൾ ഉണ്ടാക്കുക, ആ അതിനെ കൃത്യമായി ഉപയോഗിക്കുക. നമ്മുടെ കടിഞ്ഞാണിലായിരിക്കണം നമ്മുടെ ഉപകരണങ്ങൾ, നമ്മുടെ റോബോട്ടുകൾ. പല റോബോട്ടുകളും ഇപ്പോൾ ദുബൈയിലൊക്കെ കണ്ട സ്ത്രീ ശരീരമുള്ള റോബോട്ട് അത് സംസാരിക്കുന്നു. പക്ഷെ ഈ റോബോട്ട് നമ്മൾ എതിർക്കുന്ന കാലം വിദൂരമല്ല. അതുകൊണ്ട് തന്നെ ഈ ശാസ്ത്രജ്ഞന്മാർ, സയന്റിസ്റ്റുകൾ നമ്മളും ചിന്തിക്കണം. കാരണം ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഈ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വീക്ക് എ ആയി വരുന്നത് പോലും സോഷ്യൽ മീഡിയയുടെ ഇടപെടലുകളാണ്. കാരണം സോഷ്യൽ മീഡിയ വളർന്നതിന് ശേഷം ഇപ്പോൾ നം ഈ ഞാൻ സംസാരിക്കുന്ന യൂട്യൂബും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമും എഫ് ബിയും എക്സും സ്നാപ്പും അങ്ങനെ നമുക്കറിയുന്ന സോഷ്യൽ മീഡിയ, അതിൽ നമ്മൾ നമ്മുടെ വീഡിയോ, നമ്മുടെ ഫോട്ടോസ് ഷെയർ ചെയ്യുകയും അത് കുറേ ഡാറ്റാസായി അതിനെയൊക്കെ ഈ എ ഐ സംഭരിക്കുകയും ഇതിനെ കൈകാര്യം ചെയ്യുന്ന പ്രോഗ്രാം ചെയ്യുന്നവർ സംഭരിക്കുകയും അതിന് അറിവുകൾ നൽകിയത് കൊണ്ടാണ് അത് ഔട്ട്പുട്ടായി നമുക്ക് അറിവുകൾ അത് തിരിച്ചു തരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താണ് അറിവ് കൊടുക്കുന്നത്, ആ അറിവാണ് അതിനുള്ളത്. Artificial Intelligence കൃത്യമായ ബുദ്ധി അതിലേക്ക് നൽകുന്നതാണ്, മനുഷ്യരാണ് നൽകുന്നത്. അതുകൊണ്ട് അത് അതിൻ്റെതായ സ്വയം ബുദ്ധി അത് എപ്പോഴാണ് ലഭിക്കുന്നത്, അത് എപ്പോഴാണ് ഈ സൂപ്പർ എ ആയി മാറുന്നത്, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് പകരം വീട്ടാനായി അത് നമ്മളെ തന്നെ എതിർക്കാനായി അത് വരും. കാരണം നമ്മുടെ കൺട്രോളിൽ, നമ്മുടെ പരിധിയിലല്ലാതെ ആയി വരും. പക്ഷെ അത് നടക്കുകയില്ല എന്നാണ് പലരും പറയുന്നത്. നടക്കാതിരിക്കട്ടെ. കാരണം ലോകത്തിന് സമാധാനമുണ്ടാകുന്ന കാര്യങ്ങളെ ഉണ്ടാവട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നല്ലേ പ്രാർത്ഥന. അതുപോലെ തന്നെ പലരും പറയുന്നു എ ഐനെ കുറിച്ച് പഠിക്കണം, കൃത്യമായി പഠിക്കണം. കാരണം നാടോടുമ്പോൾ നമ്മളൊക്കെ നടുവോടണം. കാരണം ഇപ്പോഴുള്ള ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അത് കൂടുതലാണ്. കാരണം ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെ ഈ എ ഐ ആണ് ഇപ്പോൾ കൺട്രോൾ ചെയ്യുന്നത്. കാരണം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബും അതുപോലെ തന്നെ പലതും എ ഐ ടൂൾസാണ് ഉപയോഗിക്കുന്നത്. അത് ഏത് വീഡിയോ ആണ് നമ്മൾ നോക്കിയത് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും വരും, അതിൽ നമ്മൾ എഡിറ്റ് ആവും. അങ്ങനെ എഡിറ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നമ്മുടെ പരിധിയിൽ നമ്മൾ അതിന് അടിമയാകാതിരിക്കുകയും ചെയ്യുന്ന കാലഘട്ടം വരട്ടെ. ഇപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. കാരണം പ്രപഞ്ച സൃഷ്ടാവ് നമ്മുടെ ഈ മനുഷ്യനെ നിർമ്മിച്ചത്, മനുഷ്യനെ സൃഷ്ടിച്ചത്, അത് ഭയങ്കര അത്ഭുതമാണ്. കാരണം നമ്മുടെ ആ ദൈവം തന്ന കണ്ണ്, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ രീതിയിലും കൃത്യമായി ഒരു കൺ ചലിക്കണമെങ്കിൽ ഇത്ര നരമ്പുകൾ ആ ചലനത്തിലൂടെയാണ്. അങ്ങനെ അതൊക്കെ മനസ്സിലാക്കി ദൈവത്തിന് നമ്മൾ സ്തുതി പറയുക, ദൈവത്തിന് സ്തുതി. കാരണം ഈ നമുക്കറിയുന്നവർ നമുക്കറിയുന്നത് നമ്മളാണ് ഈ വിവേകത്തോട് പെരുമാറുന്നത്. പക്ഷേ ദൈവം എങ്ങനെയൊക്കെ സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഏലിയൻസ് എന്ന് പറയുന്ന അന്യഗ്രഹ ജീവികളൊക്കെ നമ്മൾ പറയുന്നതിനൊക്കെ കൂടുതൽ ആഴത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതെല്ലാം ദൈവം സൃഷ്ടിച്ചവരാണ്, സൃഷ്ടിച്ചതാണ്. പല ഈ നമ്മൾ കാണുന്ന പ്രപഞ്ചം മാത്രമാണ് നമ്മുടെ കണ്ണുകളിൽ കാണുന്നത്, നമ്മൾ ഉണ്ടാക്കിയ ടെലസ്കോപ്പ് കൊണ്ട് കാണുന്നത്. ഇനിയും പല ഗ്രഹങ്ങളും ഉണ്ടാകാം, ഗാലക്സികൾ ഉണ്ടാകാം. അതൊക്കെ മനുഷ്യൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ പഠനങ്ങളും ആ അതിൻ്റെ ഔട്ട്പുട്ട് ഇതൊക്കെ എന്തിനാണ് വേണ്ടത്? അത് ഈ ദൈവത്തെ ഓർക്കണം. നമ്മളെല്ലാം കണ്ടുപിടുത്തം നടത്തുന്നെങ്കിലും അത് നമ്മുടെ കഴിവ് കൊണ്ടല്ല, നമ്മുടെ സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ കഴിവ് കൊണ്ടാണ്. അത് അത് എപ്പോഴും നമ്മുടെ സൃഷ്ടികളായ നമുക്ക് ഓർമ്മ വേണം. ആ നന്ദി നമ്മൾ കാണിക്കണം. നമ്മൾ ഈ Artificial Intelligence എന്ന ഈ ഈ ടൂൾസിനെ കൃത്യമായി അതിന് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നമുക്ക് ഉപകാരമുള്ള ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നമ്മൾ തിരഞ്ഞെടുക്കുക. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.